ഹായ്, എല്ലാവർക്കും Ziyanightys പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് രണ്ടുപേരുടെയാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഒന്ന് നമുക്ക് കണ്ണൂർക്കുള്ളൊരു ബൾക്ക് ഓർഡറാണ്, പിന്നെ ഒന്ന് നമുക്ക് പാലക്കാട് മണ്ണാർക്കാടിനുള്ള ഒരു ഫ്രോക്ക് നൈറ്റിയുടെ ഓർഡറാണ് കേട്ടോ. അപ്പോൾ ഞാനത് ആദ്യം നമുക്ക് ഫ്രോക്കിൻ്റെ ഓർഡർ കാണാം. നമുക്ക് പാലക്കാട് മണ്ണാർക്കാട് എന്നുള്ള ഓർഡറാണ്. ഇത് രണ്ടെണ്ണത്തിൻ്റെ ഓർഡറാണ് കേട്ടോ. ഇത് നമുക്ക് XXL സൈസാണേ. ഇതാണ് ഫസ്റ്റ് വരുന്നത്. നല്ല അടിപൊളി എന്താ ഗ്രീൻ ഷെയ്ഡിൽ വൈറ്റ് ഡിസൈൻ വരുന്ന കേട്ടോ. അപ്പം നമ്മളിതാ നെക്ക് ദേ വൈറ്റ് ലേസും ഗ്രീൻ ഫ്ലവറും കൂടെയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. പിന്നെ ഇതാ നമ്മൾ ചോദിക്കാറുണ്ട് ചിലർ XXLന് സ്ലീവ് എന്തോരം കിട്ടും. അപ്പം ദാ XXLന് ചെസ്റ്റ് വണ്ണം 50 ഇഞ്ച് വരുന്നതാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതിന് കിട്ടിയേക്കുന്ന സ്ലീവാണ് കേട്ടോ. ദാ ഇത്രയാണ് നമുക്ക് സ്ലീവ് ഇറക്കം കിട്ടിയേക്കുന്നത്. അതിൻ്റെ നമ്മൾ കുറച്ചുകൂടെ അവർക്ക് ലെങ്ത് കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനറ്റത്ത് ലേസ് കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ലേസാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് വരുന്നത്. ഇത്ര ഫുൾ ഇറക്കം ഇത് എത്രയാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. അടിയിൽ നമ്മൾ ഞൊറിയുടെ മേളിലും വൈറ്റ് ലേസ് സെയിം കൈ കൊടുത്തേക്കുന്ന സെയിം ലേസ് തന്നെ നമ്മൾ ഞൊറിയുടെ മേളിലും കൊടുത്തിട്ടുണ്ട്. 48 ഇഞ്ച് ലെങ്ത്തിലാണ് കേട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. അത്രയാണ് മാക്സിമം കിട്ടുന്നത്. അപ്പോൾ നമുക്കിതിന് ബാക്ക് ടൈ ഇല്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഇറക്കവും കൈ ഫുള്ളും വെക്കുമ്പോൾ നമുക്ക് ടൈക്ക് കൂടെ ഉള്ളത് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ബാക്ക് ടൈ വേണ്ട, ഇറക്കം ഫുള്ളും കൈയുടെ ലെങ്ത്തും ഫുള്ളും വെക്കാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങനെയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരെണ്ണം വരുന്നത്. അപ്പോൾ XXL സൈസിന് എന്തോരം സ്ലീവ് കിട്ടും എന്നുള്ളതിൽ സംശയം ചോദിച്ചവർക്ക് ഉത്തരമായല്ലോ അല്ലേ. പിന്നെ ഇതാ രണ്ടാമത്തത് ഇതാണ് കേട്ടോ. നല്ല അടിപൊളി മെറൂണും വൈറ്റും കോമ്പിനേഷൻ വരുന്നതാ ഇതാണ് വരുന്നത്. ഇതിന്റെ മുന്നേ നമ്മൾ ഈ മെറ്റീരിയൽ സെയിം ചെയ്ത് വിട്ടേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതാണ് വരുന്നത്. അപ്പോൾ അവർക്കൊരു സിമ്പിൾ റൗണ്ട് നെക്കായിട്ടാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതാ സാധാ സ്ലീവാണ് കൊടുത്തേക്കുന്നത്. ഇത് അടിയിൽ ഞൊറിയായിട്ട് 48 ലെങ്ത്തിൽ ബാക്ക് ടൈ ഇല്ലാണ്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇതാണ് XXL size വരുന്നത്. നമ്മുടെ അടുത്ത് XXL size എന്ന് പറയുമ്പോൾ ചെസ്റ്റ് വണ്ണം 50 ഇഞ്ചാണ് വരുന്നത്. ലെങ്ത് 48 വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. ഇതാണ് ഒരെണ്ണം വരുന്നത്. പിന്നെ നമുക്ക് കണ്ണൂർക്കുള്ളൊരു ബൾക്ക് ഓർഡറാണ്. നമ്മൾ ഇവർക്ക് ഇതിന് മുന്നേ 2-3 തവണ ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓർഡർ 12 എണ്ണത്തിൻ്റെ ഓർഡറാണ്. ഇതാണ് വരുന്നത്, 12 എണ്ണത്തിൻ്റെ ഓർഡറാണ് കേട്ടോ. എല്ലാം ഏലനൈറ്റി ആണേ. കസ്റ്റമറിനും കസ്റ്റമറിൻ്റെ സിസ്റ്ററിനും കൂടെ ഉള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മളിതാ ഈ നെക്കാണ് ഒരെണ്ണം ചെയ്തേക്കുന്നത്. ഈ നെക്കിൽ നമ്മൾ ഒരെണ്ണാട്ടോ ചെയ്തുള്ളൂ. കാരണം ഇതിന് മുന്നേ നമ്മൾ 2-3 തവണ ചെയ്തു വിട്ടപ്പോഴൊക്കെ ഈ നെക്ക് കുറേ എണ്ണം ചെയ്തു വിട്ടിരുന്നു. പിന്നെ അവർക്ക് നെക്കയിൽ വൈറ്റ് ഇതുപോലെ ഈ ബ്ലൂ വരുന്ന ഭാഗത്ത് വൈറ്റ് പടി വേണ്ടാന്ന് പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ ഈ പ്രാവശ്യം അവർ സെലക്ട് ചെയ്ത് മിക്ക മെറ്റീരിയലിലും വൈറ്റ് കോമ്പിനേഷനാണ് വരുന്നത്. അപ്പം നെക്കയിൽ നമുക്ക് വൈറ്റ് പടി വരും. അപ്പം അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെയുള്ളതിനെല്ലാം വേറെ നെക്ക് കൊടുത്തിട്ട് ഇതിന് മാത്രം നമുക്ക് ബ്ലൂ ആണല്ലോ നെക്കിൽ കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരെണ്ണം മാത്രമേ ഈ നെക്ക് ചെയ്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം വേറെ നെക്കാട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് എവിടത്തെ കാണിക്കാം.
വൈറ്റും ബ്ലൂവും കൂടി ഒരു കോമ്പിനേഷനാണേ. ഇതാണ് ഫുൾ ലെങ്ത് വരുന്നത്. 50 ഇഞ്ചാണ് കേട്ടോ നമ്മൾ അവർക്ക് ലെങ്ത് കൊടുത്തേക്കുന്നത്. പിന്നെ ദാ സാധാ സ്ലീവ്, ചെറിയൊരു സ്ലീവ് ആണ് കേട്ടോ, 4 ഇഞ്ച് ലെങ്തേ ഉള്ളേ. പിന്നെ ദാ ഒരു കെട്ടൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലേസ് ആണ് കൊടുത്തേക്കുന്നത്. ഇതാണ് കേട്ടോ ഒരെണ്ണം. പിന്നെ നെക്സ്റ്റ് ഇതാണ് നമ്മൾ ഇവർക്ക് വൈറ്റ് നെക്കിൽ പടി വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നൈറ്റിയുടെ തന്നെ സെയിം തുണി കൊണ്ട് ഒരു ഡയമണ്ട് ഷേപ്പിനൊക്കെ കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലേസ് ആണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലൂ ആണ്. ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, ഒരു ബ്ലൂവും ഗ്രീനും കൂടെ ചേർന്ന ഒരു ഷെയ്ഡാണ്. ഇതും സ്ലീവ് സെയിം തന്നെയാണ് വരുന്നത്. ഇതും ലെങ്ത് സെയിം 50 ഇഞ്ച് തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാ നെക്സ്റ്റ് ഇതാണ് ഒരു ആഷ് കളറാണ് കേട്ടോ. ആഷിൽ വൈറ്റ് ഡിസൈൻ വരുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഷെയ്ഡാണ്. പിന്നെ നമ്മൾ ഇതാ നെക്കയിൽ ആ സെയിം തുണി കൊണ്ട് തന്നെ ഇവിടെ പടിയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. പടി കൊടുത്തിട്ട് ഒരു വൈറ്റ് തുണി കൊണ്ടുള്ള പൈപ്പിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇത് സെയിം സ്ലീവ് തന്നെ, ലെങ്ത് ഇത് തന്നെ 50 ഇഞ്ച് തന്നെയാണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് നമുക്കൊരു ആഷാണ് കേട്ടോ, ഡാർക്ക് ആഷാണ്. ഇതാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഡാർക്ക് ആഷയിൽ വൈറ്റ് ഒരു ഇത്തിരി എന്താ വലിയ പൂക്കളാണ്. ഇവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഇതാണ് നെക്ക് വരുന്നത്. നമ്മൾ സെയിം തുണി കൊണ്ട് തന്നെ പടി കൊടുത്തിട്ട് വൈറ്റ് പൈപ്പിംഗ് ആണ് ഇതിനും കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പം നല്ല ഭംഗിയായിട്ടാണ് കാണുമ്പോൾ നല്ല രസമാണ്. ഇതാണ് വരുന്നത്. ഡാർക്ക് ആഷും വൈറ്റ് നല്ല കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ ദാ ഇത് സ്ലീവ് ഇതാണ്, നല്ല ഭംഗിയാട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടമായത്. പിന്നെ നമുക്കൊരു ലൈറ്റ് ഷെയ്ഡാണ്, ഇതൊരു പീച്ച് ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ വൈറ്റ് ഡിസൈനാണ് വരുന്നത്. അപ്പം നമ്മൾ ഇതിനും ഇതിൻ്റെ തന്നെ സെയിം തുണി കൊണ്ട് തന്നെ നെക്കയിൽ പടി കൊടുത്തിട്ട് വൈറ്റ് പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഇതാണ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഈ ഡിസൈൻ്റെ നമ്മൾ മുന്നേ വേറെ കളറുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സെയിം നമുക്ക് ഈ പീസ് വന്ന് ഒരുപാട് ഈ കളർ ഷെയ്ഡിൽ ഈ പീസ് ഉണ്ടായിരുന്നു, ഈ ഡിസൈൻ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് നല്ല സെയിലായിരുന്നു കേട്ടോ. ഇവർക്ക് തന്നെ ഇതിൻ്റെ ഒരു യെല്ലോ കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് കാണിച്ചു തരാം. അപ്പം ഇതിൻ്റെ തന്നെ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ഈ സെയിം കളറിൽ ഡോട്ട് വരുന്നതാണ് കേട്ടോ. ഇത് ആ സെയിം മിക്സ് ആൻഡ് മാച്ച് ആണ് വരുന്നത് കേട്ടോ. അപ്പം ഇതാണ് വരുന്നത്. ഇതിൽ വൈറ്റ് ഡോട്ട് വരുന്നതാണ്. അപ്പം നമ്മൾ അതിൻ്റെ നെക്ക് ചെറിയതായിട്ട് മാറ്റം കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഡയമണ്ട് ഷേപ്പ് നെക്കാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലേസ് കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണേ. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതാണ് കേട്ടോ. പിന്നെ ഇതാ നമുക്ക് മാമ്പഴ മഞ്ഞയുടെ തന്നെ ഒരു 6 എണ്ണം മാമ്പഴ മഞ്ഞ കളറിലെ കേട്ടോ എടുത്തേക്കുന്നത്. പല ഷെയ്ഡാണെന്നേ ഉള്ളൂ, എല്ലാം 6 എണ്ണം ആ കളറാണ് കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് ഇതാണ് വരുന്നത്. അപ്പം നമ്മൾ ഇതിന് തന്നെ ഒരു സെയിം തുണിപ്പടി കൊടുത്തിട്ട് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലേസ് കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഡിസൈനാണേ. ഇതാണ് വരുന്നത്.
നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ മാമ്പഴമഞ്ഞയിൽ വൈറ്റ് ഡിസൈൻ വരുന്നത്. പിന്നെ നെക്സ്റ്റ് അതും മാമ്പഴമഞ്ഞ കളറാണേ. അത് നമുക്ക് സ്ട്രെയിറ്റ് ലൈൻ ആണ് കേട്ടോ. അപ്പം നമ്മൾ നെക്കയിൽ അതിൻ്റെ തന്നെ തുണി കൊണ്ട് പടി കൊടുത്തേക്കുന്നതാണ്. അപ്പോൾ അതാണ് നമ്മൾ സൈഡിൽ നിന്ന് മുറിച്ചെടുത്തോണ്ടാണ് കേട്ടോ പടി വട്ടം വന്നേക്കുന്ന ലൈൻസ് വട്ടം വന്നേക്കുന്നത്. അപ്പം അതിന് നമ്മൾ വൈറ്റ് പൈപ്പിംഗ് ആട്ടോ കൊടുത്തേക്കുന്നത്. വൈറ്റ് പടി അവർക്ക് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വൈറ്റ് പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഇതാണ് ഫുള്ള് വരുന്നത്. നല്ല ഡാർക്ക് മാമ്പഴമഞ്ഞയാണേ. പിന്നെ അവർ തന്നെ ഒരു ഇച്ചിരി ലൈറ്റ് മാമ്പഴമഞ്ഞയായിട്ട് ഇതാ നമ്മൾ ആദ്യം കാണിച്ച എന്താ പറയണേ ആ പീച്ച് കളറിൻ്റെ ലൈറ്റ് പീച്ചിൻ്റെ ആ സെയിം ഡിസൈൻ്റെ തന്നെ മാമ്പഴമഞ്ഞ കളറാണ്. അപ്പം നമ്മളിതിന് നെക്കയിൽ ഡയമണ്ട് ഷേപ്പാണ് കൊടുത്തേക്കുന്നത്. രണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലേസ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള മാമ്പഴമഞ്ഞയാണ് കേട്ടോ. നല്ല രസമാണേ. ആ ഡിസൈൻ എല്ലാം നല്ല കളറുകൾ, കളർ കോമ്പിനേഷനും നല്ലതായിരുന്നു, നല്ല ഡിസൈനുകളും നല്ല ഭംഗിയായിരുന്നു കേട്ടോ. കാണുമ്പോൾ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണേ. പിന്നെ ഇതാ നെക്സ്റ്റ് ഇതാണ് നമ്മൾ ആദ്യം കാണിച്ച ആ മെറൂണിൻ്റെ XXL frock nighty കാണിച്ച ആ മെറൂണിൻ്റെ തന്നെ മാമ്പഴമഞ്ഞ കളറാണ് കേട്ടോ. ഇത് നമ്മൾ മുന്നേ ഒരുപാട് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഈ പീസ് വന്നെല്ലാം നമുക്ക് ബുക്കിംഗ് ആയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് വരണേ മാമ്പഴമഞ്ഞയിൽ വൈറ്റ് വരണത്. അപ്പം നമ്മൾ ഇതിന് ഡയമണ്ട് ഷേപ്പിനൊക്കെ കൊടുത്തിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലേസ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ആ ഡിസൈൻ. മാമ്പഴമഞ്ഞയിൽ വൈറ്റ് വരുന്ന നല്ല എടുത്ത് കാണിക്കുന്ന ഡിസൈനും കൂടാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് അവർക്ക് മാമ്പഴമഞ്ഞയുടെ തന്നെ the same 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 material തന്നെയാണ് കേട്ടോ രണ്ടെണ്ണം. അപ്പോൾ അവർക്കും അവരുടെ സിസ്റ്റർക്കും കൂടെ ആയിരുന്നു, കസ്റ്റമറിനും കസ്റ്റമറിൻ്റെ സിസ്റ്ററും കൂടെ. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ രണ്ട് സെയിം എന്താ മെറ്റീരിയൽ ആണെങ്കിലും രണ്ട് നെക്കാണ് കൊടുത്തേക്കുന്നത്. ഒരെണ്ണത്തിന് റൗണ്ട് നമ്മൾ വൈറ്റ് പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്, ഒരെണ്ണത്തിന് റൗണ്ട് കൊടുത്തിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലേസ് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പം ഞാനിത് ഇവിടത്തെ കാണിക്കാം. എല്ലാ പീസിൻ്റെയും നമ്മുടെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ടാവാറില്ല കേട്ടോ. നമ്മൾ ഓരോന്ന് വെച്ചെടുക്കാറുണ്ട്. ചിലതൊക്കെ നമ്മുടെ കയ്യിൽ രണ്ട് മൂന്ന് പീസ് എടുക്കാറുണ്ട്. അപ്പം അങ്ങനെ കിട്ടിയതാണ് കേട്ടോ ഇത്. അപ്പോൾ അവർക്ക് ഇതെടുത്താണേ. ഇതാണ് നല്ല ഭംഗിയാണ്, നല്ല ഡാർക്ക് മാമ്പഴ ഭംഗിയാണേ. ഇതാണ് വരുന്നത്. ഇത് അതിൻ്റെ തന്നെ സെയിം ആണ്, വ്യത്യാസമൊന്നുമില്ല. നെക്കിൽ പടി എന്താ സെയിം കൊടുത്തിട്ട് വൈറ്റ് പൈപ്പിംഗ് ആണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓർഡർ ഇത്രയാണേ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജിൽ നമ്മുടെ കൊളാബുകൾ വരുന്നുണ്ട്. നമ്മുടെ ഇൻസ്റ്റാ പേജ് കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ ഈ Ziyanightys എന്നുള്ള പേര് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാ പേജ് കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്ക്, നമ്മളത് സപ്പോർട്ട് ചെയ്യുകയൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ തയ്യൽ വീഡിയോസും നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസും എല്ലാം നമുക്കിവിടെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എന്താ പരിചയത്തിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിലായിട്ടുള്ള നമ്മളെ വീഡിയോസുമായി ബന്ധപ്പെട്ട് തയ്യൽ ജോലികളൊക്കെ ചെയ്യുക അല്ലെങ്കിൽ തയ്യലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ളുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ അവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൂടെ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.